നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അങ്ങനെ ഒരുപാട് വെല്ലുവിളികളും പ്രതിസന്ധികളൊക്കെ തന്നെ തരണം ചെയ്ത് നമ്മുടെ രാഷ്ട്രപതി draupadi murmu മല ചവിട്ടി അയ്യൻ്റെ സന്നിധിയിൽ എത്തിയിരിക്കുകയാണ്. ഏകദേശം ഇപ്പോൾ കുറച്ച് മിനിറ്റുകൾക്ക് മുമ്പാണ് ഇപ്പോൾ സന്നിധിയിൽ എത്തിയുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നത്. നമുക്കറിയാം, തുടക്കം മുതൽ തന്നെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വലിയൊരു ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഏതായാലും വളരെ സുരക്ഷിതമായിട്ട് സന്നിധാനത്ത് എത്തിയിട്ടുണ്ട്. കൺകുളിർക്കെ അയ്യനെ കണ്ട് തൊഴുതു എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് കൂടെയുള്ളത്. ഇന്ന് പത്തേ പതിനെട്ടാം പടിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരൊന്നും തന്നെ അവിടെ ഇല്ല. മന്ത്രി വി എൻ വാസവനുണ്ട് ഈ പതിനെട്ടാം പടിയുടെ ആ താഴ്ഭാഗം വരെ. പിന്നെ സുരക്ഷ ഡൽഹിയിൽ നിന്ന് വന്നിട്ടുള്ള പ്രത്യേക സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് കൂടെ പതിനെട്ടാം പടി ചവിട്ടി ഇപ്പോൾ സന്നിധിയിലെത്തിയിരിക്കുന്നത്.
ശരിക്കും ദ്രൗപദി മുർമുവിൻ്റെ, നമ്മുടെ രാഷ്ട്രപതിയുടെ ഈ ഒരു അയ്യപ്പ സന്നിധിയിലേക്കുള്ള ഈ ഒരു വരവ് ഒരുപക്ഷെ നാളെ ചരിത്രത്തിലൊക്കെ കുറിക്കാൻ സാധ്യതയുണ്ട്. കാരണം നിരവധി വിഷയങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെയാണ്. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന വി വി ഗിരിയായിരുന്നു അയ്യപ്പ സന്നിധിയിലെത്തി. ഇപ്പോൾ രണ്ടാമത്തെ രാഷ്ട്രപതിയാണ് അയ്യപ്പ സന്നിധിയിലേക്ക് വരുന്നത്. അന്ന് അദ്ദേഹം വന്നത്, ഇന്നിപ്പം draupadi murmu ജീപ്പിലാണ് കയറി വന്നത്.
ഉം.
ഈ പറയുന്ന അന്ന് അന്നത്തെ രാഷ്ട്രപതി വന്നത് ഡോളിയിലാണ്.
ഉം ഉം.
അങ്ങനെയാണ് ശബരിമലയിൽ ഡോളിയൊക്കെ വന്നത്. അത് വലിയൊരു കഥയാണ്. ഇന്ന് എനിക്ക് draupadi murmu വന്നത് ഞാനിങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എങ്ങനെയാണ് കറുത്ത സാരിയൊക്കെ ഉടുത്ത് കറുപ്പണിഞ്ഞ് ഒരു പക്ഷേ ഇരുമുടിക്കെട്ട് പമ്പയിൽ വെച്ച് ഇരുമുടിക്കെട്ട് നിറച്ച് ഭക്തിപൂർവം കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ, ഒരുപക്ഷെ നേവി ഓഫീസർ ഒഴിച്ചു ബാക്കിയുള്ളവരെല്ലാം കറുപ്പൊക്കെ അണിഞ്ഞ്, സുരക്ഷാ ഉദ്യോഗസ്ഥർ രണ്ടുപേരൊഴിച്ച് ബാക്കി ഉള്ളവരെല്ലാം കറുപ്പണിഞ്ഞാണ് വന്നത്.
ഉം. ഉം.
സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് അവർക്ക് പറ്റില്ല, കാരണം എന്തെങ്കിലും ഒരു അപകട സാധ്യത ഈ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് വരിക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടായിരിക്കാം.
ഉം.
പക്ഷെ അവരും ഇരുമുടി നിറച്ച് ഒരു പക്ഷെ വ്രതശുദ്ധിയോടുകൂടി തന്നെയായിരിക്കാം നിറച്ച് അവരുടെ ആ ഒരു വരവ്. ഒരു പക്ഷേ ഇവിടുത്തെ കുറച്ച് സാംസ്കാരിക നായികമാരും നായകന്മാരും ആക്ടിവിസ്റ്റുകളും ഫെമിനിസ്റ്റുകളും ഒക്കെ കാണേണ്ടുന്ന ഒരു കാഴ്ച. ഇത് ഇതാണ് വിശ്വാസം, ഇതാണ് നിങ്ങൾ പഠിക്കേണ്ടുന്നത്. നമ്മുടെ പ്രഥമ വ്യക്തി, നമ്മുടെ പ്രഥമ പൗര പൗരൻ എന്നൊക്കെ പറയുമ്പോൾ രാഷ്ട്രപതിയുടെ ആ ഒരു വിശ്വാസപൂർണമായിട്ടുള്ള ഈ ഒരു വരവ്, ഇതാണ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടുന്നത്. അല്ലാതെ പിണറായി സർക്കാർ കുറേ പെണ്ണുങ്ങളെ മല ചവിട്ടാൻ കയറ്റി വിട്ടതുപോലെയല്ല. വിശ്വാസമില്ലാത്ത കുറേ വ്യക്തികളെ ഒരു ഏത് തരത്തിലാണ് ഇരുമുടി നിറച്ചതെന്ന് പോലും നമുക്ക് നമ്മളാരും കണ്ടിട്ടില്ല. വ്രതശുദ്ധിയോടെയാണോ എന്നുള്ള അറിയില്ല. ഇന്നലെ ബിന്ദുഅമ്മിണി പറയുന്ന കേട്ട് മെൻസസ് ആയവർ അമ്പലത്തിൽ കയറി എന്താ കുഴപ്പമൊന്നും. അപ്പം അത്തരത്തിൽ ആ വിശ്വാസങ്ങളെ ആചാരങ്ങളെയൊക്കെ കാറ്റിൽ പറക്കി സ്ത്രീ സമത്വം, സ്ത്രീ ഐക്യം എന്നൊക്കെ പറഞ്ഞ് ഘോര ഘോരമായിട്ട് ഇങ്ങനെ നടക്കുന്ന ഇവരൊക്കെ ഒന്ന് കണ്ടു പഠിക്കേണ്ടുന്നതാണ്. ഇതാണ് വിശ്വാസം, ഇതാണ് വ്രതശുദ്ധി എന്നൊക്കെ പറയുന്നത്. ഓരോ വിശ്വാസങ്ങളുണ്ട് ഓരോ മതത്തിനും, അതനുസരിച്ച് അത് പാലിച്ച് മുന്നോട്ട് പോകുന്നതാണ് യഥാർത്ഥ വിശ്വാസി. പിണറായി വിജയൻ ഭഗവത്ഗീതയെ ഉദ്ധരിച്ചുകൊണ്ട് യഥാർത്ഥ ഭക്തൻ എന്താണ് എന്ന് പറയുമ്പോൾ ഒന്ന് സ്വയം ചിന്തിക്കുക, ഏതാണ് യഥാർത്ഥ ഭക്ത ഭക്തൻ എന്നൊക്കെ ഉള്ളത്. ഇന്ന് വന്ന് ആ ഇരുമുടിക്കെട്ട് നിറച്ച് പതിനെട്ട് പടി കയറി വന്നു. പിന്നീട് അയ്യനെ കാണുന്നു, ആ തിരുസന്നിധിയിൽ എന്തെല്ലാമോ പ്രാർത്ഥിക്കുന്നു. പിന്നീട് പ്രസാദം വാങ്ങിക്കുന്ന രംഗങ്ങൾ, ഒരുപക്ഷെ ഗണപതി തേങ്ങ ഉടയ്ക്കുന്നതും എല്ലാം എല്ലാം ഇന്ന് മാധ്യമങ്ങൾ നമ്മൾ നമ്മൾ കണ്ടതാണ്, ലൈവായിട്ട് നമ്മൾ കണ്ടതാണ്. ഒരുപക്ഷെ അതിന് ശേഷം draupadi murmu നേവി ഓഫീസറിൻ്റെ അടുത്ത് അദ്ദേഹം കാണിച്ചു കൊടുക്കുന്നുണ്ട് ആ ദ്വാരപാലക ശില്പം. കുറച്ച് നേരം നിന്ന് അത് കാ നോക്കുന്നു, പിന്നീട് അതിനെ വണങ്ങിയിട്ട് പോകുന്നുണ്ട്. അപ്പം എന്തൊക്കെയോ കാര്യങ്ങൾ അവിടെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നറിയുക, ഇത് ഏറ്റവും തലപ്പത്തുള്ള രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും ഒക്കെ അറിയാവുന്ന ഒരു സംഗതിയായി മാറിയിരിക്കുന്നു. അയ്യപ്പൻ്റെ മൊത്തത്തിൽ ആ ഒരു അതിൻ്റെ ശ്രീകോവിലടക്കം draupadi murmu വീക്ഷിക്കുന്നത് നമുക്ക് വിഷ്വലി കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ശബരിമല വിഷയം ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിലെ രാഷ്ട്രപതിയുടെ ഈ ഒരു യാത്ര തന്നെ ഒരു പക്ഷേ അത്രയേറെ അയ്യപ്പനുള്ള ഒരു വിശ്വാസമാണ്, ഭക്തിയാണ്. അതാണ് ആ ഒരു പ്രായത്തിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരുപാട് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് വന്ന് കാണുന്നത് ഒരുപക്ഷെ അത്രയും ഒരു ഒരു ജന്മസാഫല്യമായിട്ടായിരിക്കാം അവർ അതിനെ കാണുന്നത്. അത്രയ്ക്ക് അയ്യനോടുള്ളൊരു ഭക്തിയായിരിക്കാം. ഏറെ നാളുകളെടുത്താണ്, കുറേ നാളുകളായിട്ട് എനിക്കൊന്ന് കഴിഞ്ഞ വർഷം മുതലേ ഇങ്ങനെ പറയുന്നുണ്ട് വരണം എന്നുള്ളത്. ഒരു പക്ഷേ ഇന്നത് സബലീകരിച്ചു കഴിഞ്ഞു. പക്ഷേ വരുന്ന വഴിയിലും ചെറിയ സുരക്ഷാ വീഴ്ചകൾ സംഭവിച്ചു. ഹെലികോപ്റ്റർ ഈ പറയുന്ന കോൺക്രീറ്റിനടിയിൽ പൊതിയുന്ന രംഗങ്ങളും അത് തള്ളുന്ന രംഗങ്ങളും നേവി ഉദ്യോഗസ്ഥർ തള്ളുന്ന രംഗങ്ങളും ഒക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രോളായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയും ഒരുപക്ഷെ പിണറായി പിണറായിയുടെ ഒരു എന്താ പറയുക തോൽവിയാണ് നമ്മൾ കാണുന്നത്. കാരണം രാഷ്ട്രപതിയെ പോലെയുള്ള ഇത്ര വി വി ഐ പികൾ വരുമ്പോൾ അവർക്ക് കൊടുക്കേണ്ടുന്ന സുരക്ഷയിലാണ് വീഴ്ച ഉണ്ടായിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് കോൺക്രീറ്റ് ഇട്ടിരിക്കുന്നത്, ഒരു രാഷ്ട്രപതിയാണ് വരുന്നത്. അപ്പം ഈ നമ്മൾ നേരത്തെയുള്ള ചർച്ചയിൽ പറഞ്ഞതുപോലെ ഒരിടത്ത് ഇപ്പോൾ നിലയ്ക്കൽ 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 ഈ പറയുന്ന ഹെലികോപ്റ്റർ വന്നിറങ്ങാനുള്ള കാലാവസ്ഥ സാഹചര്യമാണ് ഉണ്ട ഉള്ളതെന്ന് എല്ലാവർക്കും അറിയാം. കാരണം കാലാവസ്ഥ അനുയോജ്യമല്ല, മഴയാണ്. അങ്ങനെയെങ്കിൽ ഒരു പ്ലാൻ ബി കണ്ടുവെക്കേണ്ടുന്ന ഉത്തരവാദിത്തം നമ്മുടെ പിണറായിക്കും ഈ ഉദ്യോഗസ്ഥർക്കൊക്കെ ഉണ്ട്. അതില്ലാണ്ട് പെട്ടെന്ന് രാവിലെ അത് മാറ്റി തീരുമാനിച്ചിട്ട് അവിടെ കോൺക്രീറ്റ് ഇടുന്നു രാവിലെ. അപ്പോൾ ഇത്രയും ലേറ്റ് ആയിട്ടുള്ള ഹെലികോപ്റ്റർ വന്നിറങ്ങുമ്പോൾ അതിൽ പൊതിയുന്നു. പെട്ടെന്നൊക്കെ വന്നിറങ്ങി എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ വെച്ച് രാഷ്ട്രപതിക്ക് എന്തെങ്കിലും ഒരു ഒരു എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ മതി, ചെറിയൊരു എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ഒരു സുരക്ഷാ വീഴ്ചയല്ലേ. അപ്പോൾ അതിന് പോലും ഒരു ഒരു ഇതില്ലാത്ത ആഭ്യന്തരം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ് നമുക്കുള്ളത്. പക്ഷെ അദ്ദേഹം പോകുന്ന വൻ സുരക്ഷാ വലയങ്ങളിലാണ് ഈ പറയുന്നതാണ് കുറേ പോലീസുകാരും കുറേ വാ വാഹന വ്യൂഹങ്ങളുടെയൊക്കെ ഇടയിലൂടെ പോകും. പക്ഷെ മറ്റുള്ളവർ വരുമ്പോൾ അതിന് വേണ്ടുന്ന സൗകര്യം ഒരുക്കുന്നില്ല എന്നുള്ളതാണ് ഇത് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്. മാത്രമല്ല, ഇത് ഒരു പക്ഷേ ഇതിങ്ങനെ ഹെലികോപ്റ്റർ തള്ളുന്ന രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ ഇങ്ങനെ സംഭവിച്ചു, അവരുടെ രാജ്യത്ത് ഇങ്ങനെ സംഭവിച്ചു തെള്ളുന്ന രംഗങ്ങളൊക്കെ ഇപ്പോഴേ ഒരു പക്ഷേ രാജ്യാന്തര തലത്തിലൊക്കെ ചർച്ചയായി കാണും. നമ്മൾ ഈ ഇരുന്ന് സംസാരിക്കുമ്പം തന്നെ പലരും പാകിസ്ഥാൻ ഉൾപ്പെടെ ഉള്ളവർക്ക് കിട്ടാനൊന്നും വലിയ പ്രയാസമില്ല. അപ്പോൾ ഇതൊക്കെ വേറെ രീതിയിലൊക്കെ വിമർശിക്കാനൊക്കെ സാധ്യതയുണ്ട്. ഇത് ഉണ്ടാക്കിയെടുത്തത് ആരാ? നമ്മുടെ കേരള സർക്കാരല്ലേ. എന്തായാലും അതിലേക്ക് വരട്ടെ, അതവിടെ മാറ്റി വെക്കുക, അതെന്ത് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. ഇപ്പോൾ ഈ ശബരിമല ഈ ഒരു സന്ദർശനം ഒരുപക്ഷെ പല സഖാക്കന്മാർക്ക് നെഞ്ചിൽ കുത്തുന്നുണ്ട്, കൊള്ളുന്നുണ്ട്. ഇനിയിപ്പോൾ മണ്ഡല പൂജ കഴിഞ്ഞതിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയ്യപ്പ ദർശനത്തിന് എത്തുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ നിരവധി കേന്ദ്രത്തിലുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന നിരവധി നേതാക്കന്മാർക്കും ഒക്കെ അയ്യപ്പനോടുള്ളൊരു ഭക്തിയാണ് അല്ലേ, ഒരു ഭക്തിയാണ് ഇവിടെ കാണിക്കുന്നത്. അല്ലാതെ ഈ പറയുന്നതോളം കുറേ പെണ്ണുങ്ങളെ വ്രതശുദ്ധിയില്ല, വിശ്വാസവുമില്ലാത്ത കുറേ ആൾക്കാർ ദേവസ്വം ബോർഡ് ഭരിക്കുന്നു, കുറേ പെണ്ണുങ്ങളെ ഇതുപോലെ കൊണ്ടുവന്ന് മല പിടിച്ച് കയറ്റി വിടുന്നു. ഇതല്ല വിശ്വാസവും ഭക്തി എന്നൊക്കെ പറയുന്നത്, അതിന്മേലെ അപ്പുറമാണ്. രാജ്യ തലപ്പത്തുള്ളവർ ഇത്തരത്തിൽ അയ്യപ്പനെ കാണാൻ വന്നു പോകുമ്പോൾ ഒരുപക്ഷെ ഇപ്പോൾ ചൂട് പിടിക്കുന്ന ഒരു രംഗം പിണറായിയുടെ നെഞ്ചത്താണ്. കാരണം ഹൈക്കോടതി അങ്ങനെ ഇങ്ങനെയൊന്നും വെറുതെ വിടില്ല എന്നുള്ളത് ഇപ്പം ഏകദേശം പൂർണ്ണമായും മനസ്സിലാക്കിയിട്ടുണ്ട്. ഹൈക്കോടതി ഇനി വിട്ടാലും സുപ്രീം കോടതിയിൽ ഇത് പെടും എന്നുള്ളത് പൂർണ്ണമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഹൈക്കോടതി വിധിയൊക്കെ ഇന്നലെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് വന്നത്, സർക്കാരിനെതിരെ കൂടി പ്രതി ചേർത്ത് വന്നിരിക്കുകയാണ്. അപ്പം ശബരിമല വിഷയം അങ്ങനെ വെറും വിഷയമാക്കി മാറ്റാൻ പറ്റില്ല. കാരണം രാഷ്ട്രപതി ഇന്ന് ആ ദ്വാരപാലക ശില്പത്തിൽ കുറേ നേരം നോക്കുന്നത് കണ്ടപ്പോഴേ ഞാൻ കരുതി എന്തോ ഉള്ളിൽ ഉദ്ദേശിച്ചിട്ടുണ്ട്, ഇതങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ളത്. ഏതായാലും കള്ളനെ കയ്യോടെ പൊക്കും എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല അത് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ദ്വാരപാലക ശില്പം നോക്കി എന്തോ ആ ഒരു നേവി ഉദ്യോഗസ്ഥൻ സുരക്ഷാ ഉദ്യോഗസ്ഥനുമായിട്ടൊക്കെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് തൊഴുതിട്ടാണ് പോയേക്കുന്നത്. അപ്പോൾ ആ തൊഴുതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഗതിയുണ്ട്, എവിടെ കട്ടെടുത്താൽ എവിടെ പോയാലും തിരികെ തിരികെ ഞാൻ കൊണ്ടുവരും എന്നുള്ളതായിരിക്കാം. ഏതായാലും വളരെ ഭക്തിപൂർവം വന്ന് ഇരുമുടി കെട്ടേന്തി വന്ന് draupadi murmu നമ്മുടെ രാഷ്ട്രപതി ഇത്രയും പ്രായത്തിലും വന്ന് തൊഴുത് പോകുന്ന ആ രംഗം ഒരുപക്ഷെ നമ്മുടെ കേരളത്തിന് അഭിമാനിക്കുന്ന ഒന്ന് തന്നെയാണ്. ശബരിമല കുറച്ചുകൂടി ഒന്ന് എന്താ പറയുന്നത് പേര് അതിൻ്റെ കീർത്തി വ്യാപിച്ചു എന്നുള്ളതാണ്. ശബരിമല എന്ന് പറയുന്നത് ഒരുപക്ഷെ നമുക്കൊക്കെ വെറും ഒരു ഇതായിട്ട് ഒരു ജസ്റ്റ് ഒരു ക്ഷേത്രമായിട്ടായിരിക്കാം, പക്ഷെ അങ്ങനെയല്ല. ഈ സംസ്ഥാനത്തിന് പുറത്ത് കർണാടക, തമിഴ്നാടൊക്കെ അയ്യപ്പൻ എന്ന് പറയുന്നത് അവർക്ക് എന്താ പറയുന്നത്, അവർക്ക് ജീവന് തുല്യമാണ്, അത്രയും ഭക്തിയാണ്. ഒരുപക്ഷെ അന്യ സംസ്ഥാനങ്ങളിലൊക്കെ ശബരിമല ക്ഷേത്രത്തിൽ ഒന്ന് വന്ന് കാണാൻ കാത്തിരിക്കുന്ന എത്രയോ കോടിക്കണക്കിന് ജനങ്ങളുണ്ട്. അപ്പോൾ ഏതായാലും രാഷ്ട്രപതി എത്തിയത് ഒരു വല്ലാത്ത ഒരു ഇത് തന്നെയാണ്. മാത്രമല്ല ഇതിനു മുന്നേ ഞാൻ പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് വി വി ഗിരിയാണ് ആദ്യമായിട്ട് ആദ്യത്തെ രാഷ്ട്രപതി നമ്മുടെ ശബരി, അദ്ദേഹം നേരത്തെ കേരള ഗവർണറായിരുന്ന സമയത്ത് ഒരു വട്ടം പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് അദ്ദേഹം രണ്ടാമത് രാഷ്ട്രപതി ആയിരുന്ന സമയത്ത് പോയപ്പോൾ അന്ന് ഡോളിയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഡോളിയിലാണ് അദ്ദേഹത്തെ കൊണ്ടുപോയത്. ആ നാല് പേർക്കും കേന്ദ്ര സർക്കാരിൻ്റെ ജോലി അദ്ദേഹം വാഗ്ദാനം ചെയ്തിരുന്നു. പക്ഷേ അതിലെ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ഇപ്പം എൺപത്തൊന്ന് വയസ്സുണ്ട്, അദ്ദേഹത്തിന് മാത്രം കിട്ടില്ല. കാരണം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തിരക്കി പിടിച്ച് പോലീസ് വന്നപ്പോൾ ഇവർ പേടിച്ചു, വീട്ടുകാരൊക്കെ പേടിച്ച് വേറെ എന്തെങ്കിലും കേസാണോ എന്ന് കരുതി അവർ പറഞ്ഞു അദ്ദേഹം ഇവിടെ ഇല്ല, കുറേ നാളായിട്ട് ഇവിടുന്ന് പോയെന്ന് പറഞ്ഞു. പക്ഷെ പിന്നീട് ഈ അടിയന്തരാവസ്ഥ കാലമൊക്കെ വന്നപ്പോഴത്തേക്കും ഈ ഇദ്ദേഹത്തിൻ്റെ ഫയലുകൾ ഇതായിപ്പോയി, മിസ്സായിപ്പോയി. പിന്നീട് അതിനെപ്പറ്റി വലിയ ഇതുണ്ടായില്ല. അദ്ദേഹം ഇപ്പം ഒരു സാധാ സെക്യൂരിറ്റി ജീവനക്കാരനായിട്ടാണ് ജീവിക്കുന്നത്. വളരെ ബുദ്ധിമുട്ടിലാണ് അദ്ദേഹം. ഒരുപക്ഷെ അന്ന് അദ്ദേഹത്തെ താങ്ങിക്കൊണ്ട്, രാഷ്ട്രപതി താങ്ങിക്കൊണ്ട് പോയ അദ്ദേഹത്തിന് ഒരുപക്ഷെ നല്ല ജോലിയൊക്കെ കിട്ടിയെന്ന് നല്ല നിലയിൽ എത്തിയേനെ. പക്ഷെ അദ്ദേഹത്തിന് മകനൊന്നും വയ്യാണ്ട് കിടക്കുന്നു. അന്ന് ആയിരത്തി ഒന്ന് കതിന മുഴക്കിയാണ് രാഷ്ട്രപതിയെ വരവേറ്റത്. വലിയ ഗംഭീര സ്വീകരണമൊക്കെയായിരുന്നു. ഇന്ന് നമ്മുടെ ദ്രൗപദി മുർമുവിനെ കുംഭ കലശാലേ അത് കൊടുത്താണ്.
ഉം, അതെ അതെ,
പിന്നെ അത് മാത്രമല്ല അയ്യപ്പൻ്റെ ഒരു തടിയിൽ തീർത്ത വിഗ്രഹവും കൊടുത്താണ് സ്വീകരിച്ചത്.
വിഗ്രഹം കൊടുത്ത് കൊടുത്തിട്ടുണ്ട്.
വി എൻ വാസവനൊക്കെയാണ്. വാസവനൊക്കെ പിന്നെ ഇങ്ങനെ നിൽക്കത്തുള്ളൂ, ഒന്ന് അയ്യപ്പ ക്ഷേത്രത്തിൽ തൊഴുവോ പോലും അവരൊന്നും അത് ചെയ്. ഞാൻ പറയുന്നത് ഈ വിശ്വാസികളല്ലാത്തവരെ ദേവസ്വം മന്ത്രിയായിട്ടും വിശ്വാസികളല്ലാത്തവരെ ഇത്തരത്തിൽ ദേവസ്വം ബോർഡിലും കയറ്റരുത്. കാരണം അത് ഒരു പക്ഷേ ഈശ്വരൻ പോലും ഒരു പക്ഷേ അത് സ്വീകരിച്ചെന്ന് വരത്തില്ല. കാരണം വിശ്വാസവും ക്ഷേത്രവുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്, ഭക്തിയും ക്ഷേത്രവുമായിട്ട്. ഈ ഭക്തി ഇല്ലാത്ത വ്യക്തികൾ എങ്ങനെയാണ് ക്ഷേത്ര പരിപാലനത്തിന്, അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ കൺട്രോളിങ്, അല്ലെങ്കിൽ ഈ ക്ഷേത്രങ്ങളുടെ മൊത്തത്തിലുള്ള ഒരു മന്ത്രി ഈ ഒരു തലപ്പത്തിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? അപ്പോൾ വിശ്വാസമുള്ള ആരെങ്കിലും നിങ്ങളൊരു മന്ത്രിയാക്കൂ. എന്തായാലും സി പി എമ്മിൽ ഭരിക്കുന്ന ആരും ഒരുപക്ഷെ വിശ്വാസികളാവണമെന്നില്ല. അപ്പോൾ മറ്റേതെങ്കിലും തരത്തിൽ ഒരു മന്ത്രി തലപ്പത്തിലേക്ക് വിശ്വാസികളായിട്ടുള്ള, അല്ലെങ്കിൽ ഈ പറയുന്ന ദേവസ്വം ബോർഡേ വേണ്ട, ദേവസ്വം മന്ത്രിയും വേണ്ട, അല്ലാതെ വിശ്വാസികൾ ഏറ്റെടുത്ത് നടത്തട്ടെ. ദേവസ്വം എന്ന് പറയുന്ന ആ ഒരു സംഗതി പിരിച്ചു വിടുകയാണ് വേണ്ടുന്നത്. സത്യം ഇപ്പം ജനം ഒരു ഹിന്ദു സമുദായത്തിനത് മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ വെള്ളാപ്പള്ളിയൊക്കെ മറുകണ്ട് മാറി തിരിച്ച് ചാടുന്ന രംഗമൊക്കെ കണ്ട്. അപ്പം ഏതായാലും ഇന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൻ്റെ ആ ഒരു ഇരുമുടിക്കെട്ടേന്തി കറുപ്പണിഞ്ഞ ആ ഒരു ഭക്തിപൂർവമായിട്ടുള്ള ആ ഒരു വരവ് ഒരു പക്ഷേ കേരളത്തിന് അഭിമാനം കൊള്ളുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് കിടക്കുമ്പോൾ ഇതിൽ ആർക്കൊക്കെ നെഞ്ചത്ത് കുത്തത്തക്ക രീതിയിലാണ് ആ കറുപ്പണിഞ്ഞ് രാഷ്ട്രപതി എത്തിയിരിക്കുന്നത്. ദ്വാരകപാലക ശില്പത്തെ നോക്കി കുറച്ചു നേരം സംസാരിച്ച് അവസാനം തൊഴുതുപോയ രാഷ്ട്രപതിയുടെ ഉള്ളിൽ എന്താണെന്നുള്ളത് നമുക്കിനി അറിയില്ല. ഏതായാലും ഹൈക്കോടതി വെറുതെ വിട്ടാലും സുപ്രീം കോടതി വെറുതെ വിട്ടാലും ജനം വിടില്ല എന്നുള്ളൊരു മട്ടി തന്നെയാണ് ശബരിമല വിഷയം. അയ്യനെ അയ്യൻ്റെ പൊന്ന് കട്ടവൻ ആരാണെങ്കിലും കയ്യോടെ തൂക്കിയെടുക്കുമെന്ന് ഹൈക്കോടതി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ രാഷ്ട്രപതിയുടെ വരവ് പലർക്കും, പല നേതാക്കന്മാർക്കും സഖാക്കന്മാർക്കും ഒക്കെ നെഞ്ചിടിപ്പിൻ്റെ നിമിഷങ്ങൾ തന്നെയാണ്. ഏതായാലും സന്തോഷത്തോടെ ഇനി ഉച്ചപൂജയൊക്കെ കഴിഞ്ഞ് തിരികെ രാജ്ഭവനിലെത്തും. രാജ്ഭവനിൽ വൈകുന്നേരം അതിന് ഹയാത്ത്, ഹോട്ടൽ ഹയാത്തിൽ എത്തും. ഹയാത്തിൽ താമസിക്കുന്ന വൈകുന്നേരം ഗവർണർ,
അവിടെ അത്താഴം ഒരുക്കിയിരിക്കുന്നത്.
അതെ, ഗവർണർക്ക് അത്താഴം അത്താഴം ഒരുക്കിയിരിക്കുകയാണ്. ഗവർണർ രാഷ്ട്രപതിയെ കാണും. അങ്ങനെയാണെങ്കിൽ ചില കാര്യങ്ങൾ ഗവർണറോട് ചോദിച്ച് മനസ്സിലാക്കാൻ ഇടയുണ്ട്.
ഉം.
കാരണം ഇന്ന് ശബരിമലയായിരിക്കാം, അയ്യൻ കൊണ്ടുവന്നതായിരിക്കാം രാഷ്ട്രപതിയെ.
ഉം.
അങ്ങനെയാണെങ്കിൽ ശബരിമല തന്നെ ആയിരിക്കാം ഇന്ന് മുഴുവനും രാഷ്ട്രപതിയുടെ ഉള്ളിൽ. അപ്പം എന്തെങ്കിലും നിർണായക ചർച്ചകളുണ്ടോ എന്നുള്ളത്, എന്തെങ്കിലും ഈ ഒരു കാര്യത്തിൽ വാർത്താ സമ്മേളനമുണ്ടോ, മാധ്യമങ്ങളോട് വല്ലതും പറയുമോ എന്നൊക്കെയുള്ള നമുക്ക് കാത്തിരുന്ന് കാണാം.